Washington DC-യിൽ പാലസ്തീൻ അനുകൂല പ്രക്ഷോഭകാരികൾ രണ്ട് ഇസ്രായേലി എംബസി ജീവനക്കാരെ വെടിവെച്ച് കൊലപ്പെടുത്തിയതിന് പിന്നാലെ ഇസ്രായേലിന് നേരെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തി ഇറാന്റെ പിന്തുണയുള്ള യമനിലെ ഹൂതികൾ. രണ്ട് ബാലിസ്റ്റിക് മിസൈലുകളാണ് ഹൂതികൾ ഇസ്രായേലിന് നേരെ തൊടുത്തത്. ഇവ രണ്ടും തകർത്തതായി IDF അറിയിച്ചു. ആക്രമണത്തിൽ നേരിട്ടുള്ള പരിക്കുകളോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നിരുന്നാലും ആദ്യ ആക്രമണത്തിൽ ഒരു ഷെൽട്ടറിലേക്ക് ഓടുന്നതിനിടെ ഒരാൾക്ക് നിസ്സാര പരിക്കേറ്റതായി സൈന്യം അറിയിച്ചു. ടെൽ അവീവ് ഉൾപ്പെടെയുള്ള മധ്യ ഇസ്രായേലിൽ പുലർച്ചെ 3 മണിയോടെയാണ് ആദ്യത്തെ മിസൈൽ സൈറണുകൾ മുഴങ്ങിയത്. സൈറണുകൾക്ക് ഏകദേശം 4 മിനിറ്റ് മുമ്പ് തന്നെ ദീർഘദൂര മിസൈൽ ആക്രമണത്തെക്കുറിച്ച് ഇസ്രായേലികൾക്ക് ഫോണുകളിൽ നോട്ടിഫിക്കേഷൻ വഴി സർക്കാർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഉച്ചയ്ക്ക് തൊട്ടുമുമ്പാണ് രണ്ടാമത്തെ മിസൈൽ ആക്രമണം നടന്നത്. ഈ സമയത്ത് ജെറുസലേം പ്രദേശത്തും വെസ്റ്റ് ബാങ്കിന്റെ തെക്കൻ ജനവാസ കേന്ദ്രങ്ങളിലും ചാവുകടലിനടുത്തുള്ള പ്രദേശങ്ങളിലുമാണ് സൈറണുകൾ മുഴങ്ങിയത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തവും ബെൻഗുരിയോൺ വിമാനത്താവളത്തെ ലക്ഷ്യം വെച്ചാണ് ആക്രമണം നടത്തിയതെന്നും ഹൂതികൾ വ്യക്തമാക്കി. ആവർത്തിച്ചുള്ള ആക്രമണങ്ങൾക്ക് മറുപടിയായി യമനിലെ ഹൂതി നിയന്ത്രണത്തിലുള്ള ഹൊദൈദ, സാലിഫ് തുറമുഖങ്ങൾ ISRAEL വ്യോമസേന ആക്രമിച്ചു. 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ കൂട്ടക്കൊലയ്ക്ക് ഒരു മാസത്തിന് ശേഷമാണ് ഇസ്രായേലിനെയും പൊതുസമുദ്ര ഗതാഗതത്തെയും ഹൂതികൾ ആക്രമിക്കുവാൻ തുടങ്ങിയത്. ഏകദേശം 37 ബാലിസ്റ്റിക് മിസൈലുകളും കുറഞ്ഞത് 10 ഡ്രോണുകളും ഹൂതികൾ 2023 മുതൽ ഇസ്രായേലിലേക്ക് വിക്ഷേപിച്ചിട്ടുണ്ട്. എന്നാൽ അവയിൽ ഭൂരിഭാഗവും പരാജയപ്പെടുകയായിരുന്നു.